തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവത്തിന് തുടക്കമായി. ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ സീനിയർ ഗ്രൗണ്ടിലെ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവത്തിന് തുടക്കമായി. Kunnamkulam M L A A C Moideen കായികോത്സവം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആദ്യ ദിവസം നൂറ് മീറ്റർ ഓട്ടം ഉൾപ്പെടെ മുപ്പത്തിയാറ് ഇനങ്ങളിലെ ഫൈനൽ മത്സരങ്ങളാണ് ഉണ്ടായത്. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ നൂറ് മീറ്റർ ഓട്ട മത്സരത്തോടെയാണ് കായികോത്സവത്തിന്റെ തുടക്കം. ജില്ലയിലെ പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് ഇനങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺ പെൺ വിഭാഗങ്ങളിലായി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കായിക താരങ്ങളാണ് മൂന്ന് ദിവസങ്ങളിലെ കായികോത്സവത്തിന് സ്റ്റേഡിയത്തിലെത്തുന്നത്. Pole vault, javelin throw, shot put, high jump, long jump, എണ്ണൂറ്, അറുന്നൂറ്, നൂറ് മീറ്റർ ഓട്ടം, മൂവായിരം, അയ്യായിരം മീറ്റർ നടത്തം തുടങ്ങിയ ഇനങ്ങളിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ഫൈനലുകൾ ആദ്യത്തെ ദിവസം പൂർത്തിയാകും. ടൈം ട്രയൽ ഉൾപ്പെടെ അൻപത് മത്സരങ്ങളാണ് ഒന്നാം ദിവസം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നാല് ഇൻറ്റു നൂറ്, നാല് ഇൻറ്റു നാനൂറ് വിഭാഗങ്ങളിൽ പത്ത് റിലേ മത്സരങ്ങൾ വെള്ളിയും ശനിയുമായി നടത്തും. വാർഡ് കൗൺസിലർ ബിജു സി ബേബി, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാത്തയാളാണ് ഞാൻ. അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കണം, ആ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണം എന്നുകൂടി അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ നമുക്ക് നയപരമായ തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. സംഘടനാപരമായി നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ പ്രൊട്ടക്ഷൻ തരാൻ സർക്കാർ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. മുന്നൂറിനൊരാൾ എന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷന്. മറ്റു നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം അതൊരു സ്ഥിരം സംവിധാനമാക്കണം. ഇപ്പോഴുണ്ടായ പ്രൊട്ടക്ഷന് പുറമെ കായിക അധ്യാപകർക്ക് പരിഗണന വേണം, മുന്നൂറ് എന്നുള്ളത് സ്ഥിരമാക്കണം എന്നുള്ള കാര്യമാണ്. സർക്കാർ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളതല്ല. അതിനെക്കുറിച്ച് നയപരമായി തീരുമാനിച്ച അഭിപ്രായങ്ങൾ ഉണ്ടാവേണ്ടതാണ്. പുതിയ പോസ്റ്റ് ക്രിയേഷനൊക്കെ ആവുമ്പോൾ എൽ ഡി എഫ് ചർച്ച ചെയ്യണം, ഗവൺമെന്റ് നയപരമായി ചർച്ച ചെയ്യണം. അത്തരമൊരു ആവശ്യം കേരളത്തിന്റെ കായിക വളർച്ചയ്ക്ക് കൂടി അനിവാര്യമാണെന്ന് കരുതുന്നവരാണ് ഞങ്ങളെല്ലാവരും. കേരളത്തിലെ ഗവൺമെന്റും ആ നിലപാടാണ്. വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ആ നിലവാരമാണ് കാത്തു സൂക്ഷിക്കുന്നത്. തീർച്ചയായും അതിന് നിങ്ങളൊറ്റയ്ക്കാവില്ല, കായിക അധ്യാപകരുടെ കൂടെ ഈ കായിക കേരളം കൂടി ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് വിനയപൂർവ്വം അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ കായിക മേള വിജയിപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി ന്യായമായും ആ പ്രതിഷേധത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങളാ, നമ്മുടെ കുട്ടികൾ ജില്ലയുടെ, റവന്യൂ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. സമയബന്ധിതമായി നമുക്ക് ഈ പരിപാടി പൂർത്തീകരിക്കണം. നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. സർക്കാരിനോടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ നിങ്ങളുടെ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ മേള നടത്താൻ നിങ്ങളുടെ എല്ലാ പിന്തുണയും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ കൂടി ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.